Thanal Agro Farm and Nursery, Cheruvanchery.
സിപിഎം ഏരിയാ സമ്മേളനങ്ങൾ പുരോഗമിക്കുന്നു. കണ്ണൂർ ഏരിയാ സമ്മേളനം അഴീക്കോട് ചാൽ സ്വപ്നതീരം ഓഡിറ്റോറിയത്തിൽ കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. അടുത്ത മാസം ആദ്യവാരത്തോടെ ജില്ലയിൽ ഏരിയാ സമ്മേളനങ്ങൾ പൂർത്തിയാകും. നേതാക്കളായ M V Jayarajan, K P Sahadevan, K V Sumesh M L A, N Sukanya, M Prakashan master, M V Nikesh Kumar തുടങ്ങിയവർ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
അവർ ലോകത്തിലാകെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് സോഷ്യലിസത്തിനെതിരായിട്ടുള്ള നീക്കവുമാണ്. ഇതിന്റെ ഭാഗമായിട്ട് തന്നെ ഇപ്പോൾ ലോകത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേകത, ലോകത്തിലെ മുതലാളിത്ത രാജ്യങ്ങൾ അവർ കൂടുതൽ കുഴപ്പങ്ങളിലേക്കാണ്. എന്നാൽ ലോകത്തിൽ ഇന്നത്തെ ഒരു അവസ്ഥ എടുത്ത് പരിശോധിച്ചാൽ അഞ്ചിൽ ഒന്ന് ഭാഗം ജനത ഇന്ന് കമ്മ്യൂണിസ്റ്റ് ഭരണത്തിലാണ്, സോഷ്യലിസ്റ്റ് ആശയഗതികൾക്കകത്താണ്. എന്നാൽ നേരത്തെ മൂന്നിലൊന്ന് ഭാഗം ജനങ്ങളിൽ നിന്ന് ഇന്ന് അഞ്ചിലൊന്നിലേക്ക് ചുരുങ്ങി വന്നിട്ടുണ്ട്. എന്നാൽ ഇതിൽ നിന്ന് തിരിച്ചുപോക്കല്ല, മുറിച്ചു കടക്കാനുള്ള സമീപനങ്ങളാണ്.
P Ramesh Babu, A P Anveer, K V Usha, K Mahendran എന്നിവരടങ്ങുന്ന പ്രസീഡിയമാണ് സമ്മേളനം നിയന്ത്രിക്കുന്നത്. ഞായറാഴ്ച വൈകുന്നേരം അഴീക്കോട് മൂന്ന് നിരത്തിൽ നിന്ന് റെഡ് വളണ്ടിയർ മാർച്ചും ബഹുജന പ്രകടനവും പുറപ്പെടും. ചാൽ ബീച്ചിൽ നടക്കുന്ന പൊതുസമ്മേളനം കേന്ദ്ര കമ്മിറ്റി അംഗം K K Shailaja M L A ഉദ്ഘാടനം ചെയ്യും. സി പി എമ്മിന് കണ്ണൂർ ജില്ലയിൽ പതിനെട്ട് ഏരിയ കമ്മിറ്റികളാണുള്ളത്. ജനുവരി ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ തളിപ്പറമ്പിലാണ് ജില്ലാ സമ്മേളനം നടക്കുക. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.
വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.